നമസ്കാരം. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന് ആരോപിച്ച മുൻ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ ബാബുരാജിന് വലിയ കുരുക്കായി മാറുമെന്ന് റിപ്പോർട്ട്. ഇക്കാര്യം അന്ന് തന്നെ താൻ എറണാകുളം ഡി സി പി ആയിരുന്ന ഇപ്പോഴത്തെ മലപ്പുറം എസ് പി എസ് ശശിധരനോട് പറഞ്ഞിരുന്നു എന്ന വെളിപ്പെടുത്തലും സ്ഥിരീകരണവുമാണ് ഏറ്റവും നിർണായകം. ഇക്കാര്യം നിലവിൽ മലപ്പുറം എസ് പി ആയ എസ് ശശിധരനും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാബുരാജിനെതിരെ ബലാത്സംഗ കുറ്റവും നിലനിൽക്കും. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് യുവതി മൊഴി നൽകിയത്. ഇപ്പോഴും അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ബാബുരാജ്. ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്നുമുണ്ട്. അതിനിടെ ബാബുരാജിൻ്റെ രാജി നീളുന്നതിൽ അമ്മ പ്രസിഡന്റ് മോഹൻലാൽ കടുത്ത അതൃപ്തിയിലാണെന്നാണ് റിപ്പോർട്ട്. അമ്മയിൽ നിന്ന് താനും ഒഴിയും എന്ന നിലപാടിലാണ് മോഹൻലാൽ. ബാബുരാജിൻ്റെ രാജി നൽകാതിരിക്കൽ ലാലിന് കൂടുതൽ സമ്മർദ്ദമാകുന്നുണ്ട്. ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെ പോലെ ബാബുരാജും അതിവേഗം ഒഴിയുമെന്നാണ് മോഹൻലാൽ കരുതിയത്. എന്നാൽ രാജിയില്ലെന്നും കേസിനെ നേരിടും എന്നുമാണ് ബാബുരാജിൻ്റെ നിലപാട്. ഇത് അമ്മയിലെ പ്രതിസന്ധിയെ രൂക്ഷമാക്കുന്നുണ്ട്. യുവതിയുടെ വിശദമായ മൊഴി ഇനി അന്വേഷണ സംഘത്തിന് നിയോഗിച്ച പ്രത്യേക സംഘം രേഖപ്പെടുത്തും. അതിനുശേഷം ഗുരുതര വകുപ്പുകളിൽ എഫ് I R ഇടും. മലപ്പുറം എസ് പിയുടെയും മൊഴിയെടുക്കും. ഈ മൊഴിയിലൂടെ അതിശക്തനായ സാക്ഷിയെയും പോലീസിന് കിട്ടും. അതുകൊണ്ട് തന്നെ ബാബുരാജിന് മുന്നിൽ കുരുക്ക് മുറുകുകയാണ്. എസ് പിയുടെ സാക്ഷ്യമുള്ളതിനാൽ ബാബുരാജിന് മുൻകൂർ ജാമ്യം കിട്ടാൻ പോലും സാധ്യത കുറവാണ്. ആലുവയിലെ വീട്ടിൽ വിളിച്ചു വരുത്തിയായിരുന്നു ലൈംഗിക അതിക്രമം എന്ന യുവതി പറഞ്ഞിട്ടുണ്ട്. സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും വരുന്നുണ്ട്, അവരുമായി കൂടിക്കാഴ്ച നടത്തണം, സിനിമയിൽ ഉടനീളം മികച്ച റോളാണ് ഉള്ളത് എന്നും പറഞ്ഞു. ബാബുരാജിനെ വിശ്വാസമായതുകൊണ്ടാണ് വീട്ടിൽ പോയത്. എന്നാൽ വീട്ടിൽ എത്തിയപ്പോൾ ബാബുരാജ് മാത്രമാണ് ഉണ്ടായിരുന്നത്. സംവിധായകനും മറ്റും വരുന്നുണ്ട്, കാത്തിരിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിശ്രമിക്കാൻ മുറി തന്നു. പിന്നീട് ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന വാതിലിൽ തട്ടി വിളിച്ചു. തുറന്നപ്പോൾ മുറിയിലേക്ക് കയറി ബാബുരാജ് വാതിലടച്ച് തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് യുവതി പറയുന്നു. അതൊരു ബലാത്സംഗം തന്നെയായിരുന്നു എന്നും അവർ ചൂണ്ടിക്കാട്ടി. ആരോപണം പക്ഷേ ബാബുരാജ് നിഷേധിച്ചു. അന്ന് വെള്ളപ്പൊക്ക സമയമായിരുന്നു എന്നും തനിക്കവിടെ വീടില്ല എന്നും ബാബുരാജ് വ്യക്തമാക്കുന്നു. പരാതി പറയുന്ന സമയത്ത് ആളുകൾ എവിടെയാണെന്ന് മൊബൈൽ ടവർ ലൊക്കേഷൻ നോക്കിയാൽ അറിയാമെന്നും ബാബുരാജ് പറഞ്ഞു. താൻ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത് തടയുന്നതിനു വേണ്ടിയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും ബാബുരാജ് പറയുന്നു. യുവതി മുഖം മറയ്ക്കാതെ പുറത്തു വരണമെന്നും ആവശ്യപ്പെട്ടു. ബാബുരാജിൻ്റെ ഈ പ്രസ്താവനയും നിയമലംഘനമാണ്. ഇരയ്ക്ക് പേരും വിവരവും രഹസ്യമായി സൂക്ഷിക്കാനുള്ള നിയമപരമായ അവകാശമുണ്ട്. അതിനെയും ബാബുരാജ് ചോദ്യം ചെയ്യുകയാണ്. താൻ ഇന്ന് സിനിമയിൽ ഇല്ലെന്നും ഭർത്താവുമൊത്ത് കുടുംബസമേതം കഴിയുകയാണെന്നും പരാതിക്കാരി പറഞ്ഞു. ഭർത്താവ് നൽകിയ ആത്മവിശ്വാസവും ധൈര്യവുമാണ് തനിക്ക് പരാതി പറയാൻ ശക്തി നൽകിയതെന്നും അവർ പറഞ്ഞു. ജൂനിയർ ആർട്ടിസ്റ്റ് സ്റ്റേഷനിൽ എത്തിയ കാര്യം അന്നത്തെ ഡി സി പി സ്ഥിരീകരിച്ചിരുന്നു. താൻ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് അന്വേഷണ സംഘത്തിലുള്ള ഡി ജി പി തന്നെ ഫോണിൽ വിളിച്ചിരുന്നു എന്നും മൊഴി നൽകുമെന്നും ജൂനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ബാബുരാജ്. ആ സമയത്താണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ ഒരു ലൈംഗിക പീഡന ആരോപണം മുൻ ജൂനിയർ ആർട്ടിസ്റ്റ് ഉന്നയിച്ചത്. മാത്രമല്ല, പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അന്ന് അവരോട് പോലീസിൽ രേഖാമൂലം പരാതി എഴുതി നൽകാനാണ് അന്ന് എറണാകുളം ഡി സി പി ആയിരുന്ന എസ് ശശിധരൻ പറഞ്ഞത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ കുരുക്ക് മുറുകുക ബാബുരാജ് തന്നെയായിരിക്കും ബാബുരാജിന് തന്നെ ആയിരിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. സിദ്ദിഖും മണിയൻപിള്ള രാജുവും അടക്കമുള്ള ആളുകൾ ആരോപണ വിധേയരായിട്ടുണ്ട്. ഒപ്പം യുവനടൻ ജയസൂര്യയും. പക്ഷേ ഏറ്റവും കൂടുതൽ കുരുക്ക് മുറുകാൻ സാധ്യതയുള്ളത് ബാബുരാജിനായിരിക്കും എന്നുള്ള സൂചനകളാണ് നിയമവൃത്തത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.